ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വറുത്ത പൊടിയായതുകൊണ്ട് ആ ലൂസ് ഞാൻ കാണിച്ചു തന്നില്ലേ, അത് നന്നായിട്ട് ഈ പൊടിയെല്ലാം വലിച്ചെടുത്ത് നല്ല കട്ടിയായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. നമ്മൾക്കിതിനൊരു പേരിടണ്ടേ? എന്താ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ nutrition balls. അപ്പോൾ ചെറുപയറും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ചതാണ് ഈ സംഭവം. നമ്മുടെ പൊരികടല കാണിച്ചില്ലേ, ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചതാണ്. അടുത്തത് നിലക്കടല ചെറുതായിട്ടൊന്ന് വറുത്തതാണ്. ഇത് ചെറുതാ ഒരുപാട് പൊടിക്കാതെ തരിതരിയായിട്ട് നമ്മൾക്ക് ഉടച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോളപ്പൊടിയാണ്. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ആ ചോളപ്പൊടിനെ ഞാനൊന്ന് വറുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഇത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് എന്താണെന്ന് അറിയണ്ടേ? എള്ള്. ഇത് ഞാൻ വറുത്ത് വെച്ച എള്ളാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ പൊടികളും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ശർക്കര ഉരുക്കിയത് കൂടെ നമ്മൾക്ക് ഈ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശകലം കൂടെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾക്ക് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഈ പാകത്തിന് ഒരു രണ്ട് മിനിറ്റ് നമ്മൾക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ രണ്ട് മിനിറ്റ് വെച്ചപ്പോൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വറുത്ത പൊടിയായതുകൊണ്ട് ആ ലൂസ് ഞാൻ കാണിച്ചു തന്നില്ലേ, അത് നന്നായിട്ട് ഈ പൊടിയെല്ലാം വലിച്ചെടുത്ത് നല്ല കട്ടിയായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഞാൻ എന്തിനാ ഈ പൊടി ഇട്ടിരിക്കുന്നത് മനസ്സിലായില്ലേ? ഈ ഉരുട്ടി വെച്ച ഉരുള നമ്മുടെ പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഞാൻ ആ പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം ഉരുട്ടി വൃത്തിയായി വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിനൊരു പേരിടണ്ടേ? എന്താ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ nutrition balls. കണ്ടില്ലേ, ഇത് നല്ല ന്യൂട്രീഷനല്ലേ നമ്മുടെ ശരീരത്തിൽ കിട്ടുക. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ ഇതാരാ ചെയ്തതെന്ന് മനസ്സിലായണ്ടേ? ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.